നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
36-ാമത് തിരൂർ സബ് ജില്ലാ കലോത്സവത്തിൽ ഭക്ഷണ കലവറ സ്നേഹത്തിന്റെയും കരുതലിന്റെയും കലവറ കൂടിയായി മാറുന്ന വേറിട്ട കാഴ്ചയ്ക്കാണ് തീരദേശം സാക്ഷിയായത്. 3 ദിവസമായി നടക്കുന്ന കലോത്സവത്തിൽ ദിനംതോറും 3000-ത്തിലധികം വിദ്യാർത്ഥികൾക്കും ഒഫീഷ്യൽസിനുമാണ് കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ ഭക്ഷണം നൽകി വരുന്നത്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ഭക്ഷണം സ്നേഹത്തോടെ വിളമ്പുമ്പോഴാണ് അതിന് രുചി കൂടുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പറഞ്ഞു മാത്രമല്ല, പലപ്പോഴും നമ്മളിൽ പലരും അനുഭവിച്ചിട്ടുള്ള യാഥാർത്ഥ്യം കൂടിയാണ് ഭക്ഷണത്തിന്റെ ഈ സ്നേഹ രുചിപ്പെരുമ. 36-ാമത് തിരൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഭക്ഷണ കലവറ സ്നേഹത്തിന്റെയും കരുതലിന്റെയും കലവറ കൂടിയായി മാറുന്ന വേറിട്ട കാഴ്ചയ്ക്കാണ് കൂട്ടായി എംഎംഎം എച്ച്എസ്എസ് സാക്ഷിയായത്.
തിരൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നന്ദി അറിയിക്കുകയാണ്. ഭക്ഷണ വിതരണം ചില കൗണ്ടറുകളിൽ ആൾ കുറവാണ്.
പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് ഭക്ഷണം നൽകുന്നത്. ഒരേ സമയം 500 പേർക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
നമ്മൾ ഓരോ ദിവസവും ഏകദേശം 3000-ത്തോളം വിദ്യാർത്ഥികളും ഒഫീഷ്യൽസിനുമുള്ള ഭക്ഷണമാണ് കരുതിയിട്ടുള്ളത്. 3 ദിവസങ്ങളായിട്ട് വളരെ നല്ല രീതിയിൽ വൃത്തിയും അതുപോലെ രുചികരമായുള്ള ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നത്. നമ്മൾ അതുപോലെ തന്നെ ഗ്രീൻ പ്രോട്ടോക്കോൾ പരമാവധി എല്ലാ രീതിയിലും ഒരു ശുചിത്വത്തിൻ്റെ ഒരു പ്രയാസവും ഉണ്ടാവാത്ത രീതിയിൽ പ്ലാസ്റ്റിക് പരമാവധി ഒഴിവാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വർഷത്തെ ഈ 3 ദിവസങ്ങളായി നടക്കുന്ന ഭക്ഷണ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. 5 കൗണ്ടറുകളിലായിട്ട്, അതുപോലെ ഒന്ന് ജഡ്ജസിന് പ്രത്യേക റൂമും അതുപോലെ 500 കുട്ടികൾക്ക് ഒരു സമയത്ത് ഇരുന്ന് കഴിക്കാവുന്ന രീതിയിലാണ് നമ്മൾ നമ്മുടെ പന്തലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. വൈകിട്ട് ഉള്ള മത്സരങ്ങൾക്ക് വരുന്ന കുട്ടികൾക്കുള്ള ഭക്ഷണവും ഇവിടെ കരുതിയിട്ടുണ്ട്.
നമ്മൾ ഈ ഭക്ഷണം ഒരുക്കുന്നത് മൂച്ചിക്കലുള്ള നാരായണൻകുട്ടി എന്ന അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്. കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷവും ഞങ്ങളോടൊപ്പം സഹകരിക്കുകയും നല്ല പേരിൽ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. രുചികരമായ ഭക്ഷണം, അതിലെ വിശപ്പ് ഒഴിവാക്കാൻ പറ്റിയ സദ്യ എന്നും അല്ലെങ്കിലും വിശപ്പ് ഒഴിവാക്കാൻ പറ്റുന്ന നല്ല ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നത്. നിങ്ങൾ എല്ലാവരോടും ഈ പരിപാടി അല്ലെങ്കിൽ ഈ ഭക്ഷണത്തിന് ശേഷം മറ്റുള്ളവരോട് ചോദിച്ചിട്ട് അഭിപ്രായം കൂടി രേഖപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു.
ചോറ്, സാമ്പാർ, കൂട്ടുകറി, അച്ചാറ്, പായസം, അങ്ങനെ വിഭവസമൃദ്ധമായ കുറ്റമറ്റ രീതിയിലുള്ള സദ്യ തന്നെയാണ് നൽകി വരുന്നത്. പുറമെ രാവിലെയും വൈകിട്ടും ചായയും സ്നാക്സും നൽകുന്നുണ്ട്. 5 കൗണ്ടറുകളിലായാണ് ഭക്ഷണ വിതരണം നടത്തിവരുന്നത്. കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിലാണ് ഭക്ഷണ കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നത്. വെട്ടം ന്യൂസ്, കൂട്ടായി.